ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഡൽഹി ഹരിയാന ബോർഡറിലുള്ള ടിർക്കി ബോർഡറിലാണ്. ഇവിടെ ആയിരക്കണക്കായ കർഷകർ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. പഞ്ചാബിൽ നിന്നുള്ളവരും ഹരിയാനയിൽ നിന്നുള്ളവരും ഒക്കെ ഉണ്ട്. ആ, കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ കർഷക ബില്ലിനെതിരെ, ജനദ്രോഹപരമായ കർഷക ബില്ലിനെതിരെ ആ, പ്രൊട്ടസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. ഇവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നതാണ്.
ഈ കർഷകരോട് നമുക്ക് എങ്ങനെയാണോ അവരുടെ ഒപ്പം നിൽക്കാതിരിക്കാൻ സാധിക്കുന്നത്? അവർ അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ വിൽക്കാനുള്ള സ്വാതന്ത്ര്യം ഈ എങ്ങനെയാണ് ഒരു സർക്കാരിന് അതിന് തടസ്സം നിൽക്കാൻ സാധിക്കുന്നത്?
ഇത് ഇന്ന് തുടങ്ങിയ സമരമല്ല. ഞങ്ങൾ ഡൽഹിയിൽ വർഷങ്ങളായി ഓരോ അഞ്ചാറ് മാസങ്ങൾ കൂടുമ്പോഴും വളരെ വലിയ ഒരു ജനക്കൂട്ടം ഡൽഹിയുടെ പല ഭാഗങ്ങളിലും സമരം ചെയ്യുന്നുണ്ട്. പക്ഷെ മീഡിയയിലോ മറ്റ് ന്യൂസുകളിലോ ഒന്നും അത് വരുന്നില്ല. കാരണം അതിനെ അടിച്ചമർത്തുന്നു, അതിനെ ഞെരുക്കിയില്ലാതാക്കുന്നു. ഇതിന് കാരണം എന്താണ്? ഈ പാവപ്പെട്ടവൻ ഇന്ന് ഇന്ത്യയിൽ വിലയുള്ളവരല്ല. അവരെ അടിച്ചമർത്തുന്ന ശാസ്ത്രവും അത് പോളിസികളുമാണ് ഇന്നിവിടെ രൂപപ്പെടുന്നത്. ഇവിടെ വളരുന്നവർ ആരാണ്? ആരാണ് സംരക്ഷിക്കപ്പെടുന്നത്? ചോദ്യം ചെയ്- ചെയ്യേണ്ടിയിരിക്കുന്നു. അതിനോടൊപ്പം നിൽക്കുകയാണ് ഞങ്ങൾ ഓരോരുത്തരും.
ഗവൺമെന്റ് ഗവൺമെന്റ് പാസ്സാക്കിയിട്ടുള്ള പല നിയമങ്ങളെയും പല ഹിഡൻ അജണ്ടകളെയും പുറത്തു കൊണ്ടുവരുവാനായിട്ട് ഈ ഒരു സമരം ഒരു നിമിത്തമായിട്ടുണ്ട്. അത് കർഷകർ തന്നെ ഡൽഹി ഒരിക്കലും കാണാത്ത ഒരു സമരമാണ്. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സമരമുറയാണ് ഈ കർഷകർ സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാ എന്തും അവര് ആ, തങ്ങളുടെ ഗുരു തങ്ങളെ സംരക്ഷിക്കുമെന്നുള്ള വലിയ ഒരു ആശ്വാസത്തിലും ഒക്കെയാണ് അവർ ഈ സമരം നടത്തുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ ഇല്ലാതോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ഒരു അജണ്ടയോ ഇല്ലാതെ സ്വയം പ്രേരിതരായിട്ട് ആ, വന്ന് അവർ സമരം ചെയ്യുന്നതാണ്. അവരെ അഭിനന്ദിക്കാതിരിക്കാൻ നമുക്ക് ഒരു വഴിയുമില്ല. ആ, എല്ലാത്തിനെയും അവഗണിച്ചുകൊണ്ട് ധീരമായിട്ട് പോരാടി ഏഴു ദിവസത്തിന് ശേഷം പുറത്തിറങ്ങി ഇപ്പൊ അവര് ആ ഉം, സമൂഹമായിട്ട് എല്ലാവരും ഒരുമിച്ച് ഇപ്പം, ഏ, പ്രൊട്ടസ്റ്റ് നടക്കുന്ന പ്രൊട്ടസ്റ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഹരിയാനയിലെ കർഷകരാണ് ഇവര്.
ജയ് ജവാൻ ജയ് കിസാൻ, ജയ് ജവാൻ ജയ് കിസാൻ.
ജയ് കിസാൻ,
तुम्हारे जुल्मों के खिलाफ लड़ने वाले पूरा पंजाब बन जाएगा। क्या
हमके पास, सभी के पास ट्रालियों में छह छह महीनों का राशन हम घर से लेकर आए हैं और छह छह महीने से भी ज्यादा लगेगा तो हम ज्यादा भी राशन लेकर आएंगे। तो हम नहीं जाएंगे जब तक ये कानून वापस नहीं होंगे।
शहीदों की शहादत को व्यर्थ नहीं जाने देंगे। हम उनके शहीदों की शहादत को किसी भी कीमत के ऊपर व्यर्थ नहीं जाने देंगे। इस देश
केरला से केरला से आए आपसे मिलने और आपको साथ देने के लिए, और आप नहीं तो हम भी नहीं है।
हाँ हाँ,
तो इसलिए हम आए हैं आप लोगों के साथ साथ देने के लिए।
सभी केरल से आए हैं।
हाँ जी, हम चारों केरला से आए हैं।
मानते हैं हम भगत सिंह, राजगुरु, सुखदेव को आदर्श मानते हैं। हम करतार सिंह सराभा को आदर्श मानते हैं।
കഴിഞ്ഞ രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഞങ്ങളിവിടെ ഉണ്ട്.
ഏഹ് ഇതിന്റെ ഓരോ സ്ഥലത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞങ്ങൾ നടന്നു. ഞങ്ങൾക്ക് മനസ്സിലായ ഒരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണക്കാരായ മനുഷ്യരാണ് ഈ സമരത്തിന് വേണ്ടി ഇവിടെ വന്നേക്കണത്. അവർക്ക് സാധാരണമായ ആവശ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവര് ഉൽപ്പാദിപ്പിക്കുന്ന അവരുടെ ഉൽപ്പന്നങ്ങൾ അവർക്ക് ഇഷ്ടമുള്ള പോലെ അത് വിൽക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം. ആ സ്വാതന്ത്ര്യം ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ നമ്മുടെ ഭാരതം എന്ന നാട്ടില്. നമുക്കൊപ്പം നിൽക്കാം, ഈ കർഷകരുടെ ഒപ്പം നമുക്ക് നിൽക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്.